Welcome to شاورما على السريع.
ഞാൻ ഫസ്റ്റായിട്ട് ഈ റെസ്റ്റോറൻറ്റിൽ വരുന്നത്. എന്നെ അത്ഭുതപ്പെടുത്തിയെന്ന് പറഞ്ഞാൽ ഈ ഒരു ഷവർമ വാങ്ങിക്കാനാണ് വന്നത്. അപ്പോൾ ഈ ഒരു ഷവർമ വേണ്ട, അറബിക്ക് ഷവർമയാണ്. അറബിക് ബ്രെഡിൽ 7 ദിറംസിനാണ് ഇവർ തരുന്നത് കേട്ടോ. അത്യാവശ്യം ചിക്കൻ ഉണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഇതാ ഗാർലിക് സ്പൈസിയാണ് പറഞ്ഞാൽ അത് ഫ്രീ ആണ് കേട്ടോ ഇതിൻ്റെ കൂടെ. ഇനി നിങ്ങൾക്ക് സാജ് ബ്രെഡിലാണെങ്കിൽ ഈ ഒരു ഷവർമക്ക് 6 ദിറംസാണ്. അത്യാവശ്യം വണ്ണുണ്ട് കേട്ടോ 6 ദിറംസിന്. ഇനി അതിൻ്റെ വലുത് വേണമെങ്കിൽ 10 ദിറംസ്. അതിലൂടെ ഗാർലിക് നോർമൽ സോസ് വേണമെങ്കിൽ തരും, അല്ലെങ്കിൽ സ്പൈസി വേണമെങ്കിൽ തരും കേട്ടോ. വന്ന് ട്രൈ ചെയ്തോ. അത്യാവശ്യം നല്ല ഹെവി ആയിട്ടുള്ളൊരു ഷവർമയാണ്. നല്ല ആംബിയൻസ് ആയിട്ടുള്ള റെസ്റ്റോറൻറ്റ്, ഫാമിലിക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഇരുന്ന് തിന്നാനുള്ള നല്ല സൗകര്യമുണ്ട്.
അവർ പ്രൈസിലും ഓക്കെയാ. പ്രൈസ് ചെറിയൊന്ന് കഴിച്ച് വയറ് നിറഞ്ഞു.
ഈ ഒരു ഷവർമ 6 ദിറംസിന് ഇതെല്ലാം ട്രൈ ചെയ്ത് നോക്കാം. സ്പൈസിയിൽ പിക്കിൾസ് അടക്കം തരുന്നുണ്ട് കേട്ടോ ഇവർ. ഇതിൽ മിക്സ് ചെയ്യുക, കഴിച്ചു നോക്കട്ടെ. ബിസ്മില്ല. ഇത് നിങ്ങൾ സ്പൈസി ഇഷ്ടപ്പെടുന്നതാണെങ്കിൽ ഒരു ഗാർലിക് സോസ് സ്പൈസി വാങ്ങിച്ചോ. 6 ദിറംസിൻ്റെ ഷവർമ കഴിച്ചു നോക്കുമ്പോൾ അത്യാവശ്യം ഹെവി തന്നെ കേട്ടോ. നല്ല സ്റ്റഫ് ചെയ്ത് ചിക്കൻ നല്ലോണം ഉണ്ട് താനും. ഇത് ഒന്ന് കഴിച്ചു നോക്ക്, വയറ് നല്ല ഫുള്ളാവും. നല്ല ക്വാളിറ്റി ഉണ്ട്. Authentic shawarma Arabic. Location Sharjah ബുത്തീനിൽ ഷവർമ അല അൽ സരേ. വലിയൊരു റെസ്റ്റോറൻ്റ് കേട്ടോ. അത്യാവശ്യം ആൾക്കാർക്ക് വന്ന് ഇരിക്കാനുള്ള സൗകര്യം.